ഇക്കുറി പതിനോരായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കുട്ടികൾ ഇടുക്കി ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതും. മാർച്ച് നാല് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് എസ് എസ് എൽ സി പൊതുപരീക്ഷ. പരീക്ഷയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി.
മാർച്ച് നാല് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് ഈ വർഷത്തെ എസ് എസ് എൽ സി പൊതുപരീക്ഷ നടക്കുന്നത്. ഇത്തവണ ആറായിരത്തി അറുപത്തിനാല് ആൺകുട്ടികളും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പെൺകുട്ടികൾ ഉൾപ്പെടെ പതിനോരായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും. എസ് സി വിഭാഗത്തിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് കുട്ടികളും എസ് ടി വിഭാഗത്തിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ് കുട്ടികളും പരീക്ഷയ്ക്കെത്തും. സർക്കാർ സ്കൂളുകളിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇത്തവണയും കല്ലാർ സർക്കാർ എച്ച് എസ് എസ് ആണ് മുന്നിൽ. മുന്നൂറ്റി അൻപത്തിനാല് വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. കുറവ് കുട്ടികൾ എഴുകും വയൽ സർക്കാർ ഹൈസ്കൂളിലാണ്. രണ്ട് വിദ്യാർത്ഥികൾ മാത്രമാണ് ഇവിടെ പരീക്ഷ എഴുതുക. എയ്ഡഡ് സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് കരിമണ്ണൂർ എസ് ജെ എച്ച് എസ് എസിലാണ്. മുന്നൂറ്റി എഴുപത്തിയെട്ട് വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്കെത്തും. കുറവ് മുക്കുളം എസ് ടി എച്ച് എസ് എസിലാണ്. രണ്ട് വിദ്യാർത്ഥികൾ മാത്രമാണ് ഇവിടെ പരീക്ഷയ്ക്കുള്ളത്. Higher secondary, vocational higher secondary ഒന്നും രണ്ടും വർഷ പൊതുപരീക്ഷകൾ മാർച്ച് ഒന്നിന് ആരംഭിക്കും. ഇരുപത്തിയാറിന് അവസാനിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതലാണ് പരീക്ഷ. ചോദ്യപേപ്പറുകളുടെ തരംതിരിക്കൽ രണ്ട് ദിവസത്തിനകം പൂർത്തിയാകുമെന്ന് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. തരംതിരിക്കൽ പൂർത്തിയായ ജില്ലാ ട്രഷറി, സബ് ട്രഷറികൾ, ബാങ്കുകൾ എന്നീ ക്ലസ്റ്ററുകളിലാണ് ചോദ്യപേപ്പറുകൾ സൂക്ഷിക്കുന്നത്. തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലയിൽ പതിനേഴ് ക്ലസ്റ്ററുകളും കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിൽ ഇരുപത്തി ഒൻപത് ക്ലസ്റ്ററുകളുമാണ് ഉള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.